ഫാൻസി ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്ന സ്റ്റീൽ മോതിരങ്ങൾ കുടുങ്ങി വിരൽ വികൃതമായ രീതിയിലാണ് പലരും അഗ്നിശമന സേനയുടെ സഹായം തേടുന്നത്. സ്വർണവും വെള്ളിയും ഉപയോഗിച്ച് നിർമ്മിച്ച മോതിരങ്ങളും അഴിക്കാൻ പറ്റാത്ത നിലയിൽ എത്താറുണ്ട്. വാഹനാപകടങ്ങളിലും മറ്റും ചളുങ്ങി കുടുങ്ങിപ്പോകുന്ന വളകളും മോതിരങ്ങളും മുറിച്ചുമാറ്റാൻ ആശുപത്രി അധികൃതർ അഗ്നിശമന സേനയെ സമീപിക്കാനാണ് നിർദ്ദേശിക്കുന്നത്. കുട്ടികളാണ് കൂടുതലും എത്തുന്നത്. വലിച്ചൂരാൻ ശ്രമിച്ച് നീര് വന്ന് കൂടുതൽ വിഷമകരമായ അവസ്ഥയിലായിരിക്കും പലരും. മോതിരം വിരലുകളിൽ മുറുകുന്ന സമയത്ത് വലിച്ചൂരാൻ ശ്രമിക്കാതെ ഉടൻ ഫയർ സ്റ്റേഷനിലെത്താൻ ശ്രമിക്കുക. നീര് വന്നിട്ടില്ലെങ്കിൽ നൂലുവെച്ചോ ഷിയേഴ്സ് പോലുള്ള ഉപകരണങ്ങൾ കൊണ്ടോ മോതിരം സുരക്ഷിതമായി മാറ്റാനാകും. ഒരു വർഷത്തിനിടെ തളിപ്പറമ്പ് അഗ്നിശമന സേനാ നിലയത്തിൽ മാത്രം എത്തിച്ചേർന്നത് അൻപതോളം പേർ. കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ളയാളിൽ നിന്ന് മൂന്ന് മോതിരങ്ങളാണ് ഒരുമിച്ച് മുറിച്ചു മാറ്റേണ്ടി വന്നത്. ഇറുകിയ ഫാൻസി മോതിരങ്ങൾ ധരിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ദിവസേന അഴിച്ചുവെക്കാൻ ശ്രദ്ധിക്കണമെന്നും അടിയന്തര ഘട്ടത്തിൽ അഗ്നിശമന സേനയുടെ സഹായം തേടാമെന്നും Taliparamba fire station officer Preman Kakkodi പറയുന്നു.
സാധാരണ അഗ്നിരക്ഷാ പ്രവർത്തനങ്ങളെ കൂടാതെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സേന അറ്റൻഡ് ചെയ്യുന്ന ഒരു കോളാണ് കയ്യിൽ മോതിരം കുടുങ്ങിയിട്ടും മറ്റും ഉള്ള കോളുകൾ. അത് ഭൂരിഭാഗവും നമ്മുടെ കുട്ടികളാണ് ഇങ്ങനെയുള്ള കയ്യിൽ മോതിരം കുടുങ്ങിയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അവർ കയ്യിൽ വല്ല നീരൊക്കെ ആയി വന്നിട്ടാണ് നമ്മൾ മുറിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നീര് വന്നിട്ട് നീര് വന്നതിന് ശേഷം കുട്ടികൾ വലിച്ചിട്ട് അത് വല്ലാതെ കൂടുതലായതിനു ശേഷമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, കുട്ടികൾ ഇങ്ങനെയുള്ള മോതിരങ്ങൾ, സ്റ്റീൽ മോതിരങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുകയാണ്. അതുപോലെ ഉപയോഗിക്ക സ്റ്റീൽ മോതിരങ്ങൾ തന്നെ മുറി ശരിക്കും മുറുകുന്ന സമയത്താണെങ്കിൽ അത് വലിച്ച് മാറ്റാതെ പെട്ടെന്ന് തന്നെ ഫയർ സ്റ്റേഷനിലേക്ക് വരിക. സ്റ്റേഷനിൽ വന്നാൽ ഞങ്ങൾക്കത് കൃത്യമായ ഉപകരണങ്ങൾ ഉണ്ട്. അതുകൂടാതെ നമുക്ക് നൂല് ഉപയോഗിച്ചിട്ടും നമുക്കിത് മാറ്റാൻ പറ്റും. വണ്ണം വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നൂല് ഉപയോഗിച്ചിട്ട് തന്നെ ഈ മോതിരം മുറിച്ച് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ കട്ട് ചെയ്യാനുള്ള എല്ലാ ഉപകരണങ്ങളുണ്ട്. കുട്ടികളോട് നമുക്ക് ഇന്നും കൂടുതൽ പറയാനുള്ളത് ഇത് തന്നെയാണ്, ഇങ്ങനെയുള്ള മോതിരങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്ന് തന്നെയാണ്. ഈ വർഷം അമ്പതോളം മോതിരങ്ങൾ, ഈ സ്വർണ്ണ മോതിര, ഈ സ്റ്റീൽ മോതിരങ്ങൾ തന്നെ അമ്പതോളം മോതിരങ്ങൾ ഞങ്ങൾ മുറിച്ചു കഴിഞ്ഞു. അതുപോലെ സ്വർണ്ണ മോതിരങ്ങളും ഉണ്ട്. മുതിർന്നവർ കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റെട്ട് വയസ്സായ ഒരു ഒരു പ്രായമായ ഒരാളുടെ മൂന്ന് മോതിരം, ഒന്നിച്ച് മൂന്ന് മോതിരം നമ്മൾ മുറിച്ചു മാറ്റി. അതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.